മലപ്പുറം കാളികാവിൽ വനംവകുപ്പ് സ്ഥാപിച്ച ക്യാമറയിൽ കടുവയുടെ ചിത്രം പതിഞ്ഞു. ഡാറ്റാബേസിലുള്ള സൈലന്റ് വാലിയിലെ കടുവയുടെ ചിത്രമാണ് പതിഞ്ഞിരിക്കുന്നത്. അതേസമയം ദൗത്യത്തിന്റെ ചുമതല വഹിക്കുന്ന നിലമ്പൂർ സൗത്ത് DFO Dhanik ലാലിനെ സ്ഥലം മാറ്റിയതിൽ വനംവകുപ്പിനുള്ളിൽ പ്രതിഷേധം കനക്കുകയാണ്.
ഗഫൂറിനെ കടുവയാക്രമിച്ച സ്ഥലത്ത് സ്ഥാപിച്ച ക്യാമറയിൽ തന്നെയാണ് കടുവയുടെ ദൃശ്യം പതിഞ്ഞിരിക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇന്ന് നടത്തിയ പരിശോധനയിലാണ് ചിത്രം തെളിഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ടത്. കേരള ഡാറ്റാബേസിലുള്ള സൈലന്റ് വാലിയിലെ കടുവയെന്ന് ഡോക്ടർ അരുൺ സക്രിയ.
ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ പാരാമ്പുലേഷൻ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ രാവിലെ ഒരു പാരാമ്പുലേഷൻ കഴിഞ്ഞു, ഉച്ചയ്ക്ക് രണ്ടാമത്തെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
സൈലന്റ് വാലിയുടെ താഴ്വരയായ പ്രദേശമാണ് കാളിക്കാവ് പാറശ്ശേരി മേഖല. ഈ പ്രദേശത്ത് RRT സംഘം കൂടുതൽ പരിശോധനകൾ നടത്തി. ഇവിടെ മാത്രം കേന്ദ്രീകരിച്ച് കൂടുതൽ ക്യാമറകൾ സ്ഥാപിച്ചു. കടുവയെ കൃത്യമായി ഒരു സ്ഥലത്തുണ്ടെന്ന് കണ്ടെത്തിയാൽ മയക്കുവെടി വെക്കുന്നതിനുള്ള സംഘം സജ്ജമാണ്. അതിനിടെ കാളിക്കാവ് കടുവാ ദൗത്യം ഏകോപിപ്പിക്കുന്ന DFO G ധനിക്ലാലിനെ സ്ഥലം മാറ്റി. തിരുവനന്തപുരം ഹെഡ്ക്വാർട്ടേഴ്സിലേക്കാണ് അപ്രതീക്ഷിത സ്ഥലംമാറ്റം. ഈ നടപടി ദൗത്യത്തെ ബാധിക്കുമെന്ന് തുറന്നടിച്ച് ഡോക്ടർ അരുൺ സക്രിയ.
അത് ലീഡ് ചെയ്തുകൊണ്ടിരുന്നത് പുള്ളിയാണല്ലോ.
സ്ഥലംമാറ്റം കടുവാ ദൗത്യത്തിന് നാഥനില്ലാവസ്ഥയുണ്ടാക്കരുതെന്ന് വണ്ടൂർ MLA A.P. Anilkumar. കാളിക്കാവിൽ മഴയെ തുടർന്ന് ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചു. രാത്രിയിലും RRT നിരീക്ഷണം തുടരും. News Malayalam, Malappuram.